നമസ്കാരം. ലേഖന വിവാദത്തിന് പിന്നാലെ ശശി തരൂർ എംപിയുമായി കോൺഗ്രസ് ദേശീയ നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ സോണിയ ഗാന്ധിയുടെ വസതിയിലെത്തിയിരിക്കുകയാണ് തരൂർ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhiയാണ് തരൂരിനെ ചർച്ചയ്ക്ക് വിളിപ്പിച്ചത്. ഉടൻ തന്നെ സോണിയ ഗാന്ധിയുടെ 10-ാം നമ്പർ ജൻപഥ് വസതിയിൽ എത്താനായിരുന്നു നിർദ്ദേശം നൽകിയത്. തരൂരിന്റെ ലേഖനം പാർട്ടിയിൽ വിവാദങ്ങൾക്ക് തന്നെ വലിയ രീതിയിൽ വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സോണിയ ഗാന്ധിയുടെ വസതിയിലേക്ക് തരൂരിനെ ചർച്ചയ്ക്ക് വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത്. തരൂര് ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. ശശി തരൂരിന്റെ നിലപാടിനെതിരെ അതൃപ്തി സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ ദേശീയ നേതൃത്വവും സംഭവത്തിൽ ഇടപെട്ടിരിക്കുന്നത്. രാഹുലും സോണിയയും തരൂരുമാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. rahul gandhiയും സോണിയ ഗാന്ധിയും തരൂരും തമ്മിലാണ് കൂടിക്കാഴ്ച. ഒരു ലേഖനത്തിലാണ് പിണറായി സർക്കാരിന് കീഴിൽ വ്യവസായ രംഗത്ത് സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങളെ തരൂർ പുകഴ്ത്തിയത്. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ ആ ലേഖനത്തിനൊടുവിലാണിപ്പോൾ സോണിയ ഗാന്ധി തരൂരിനെ വിളിപ്പിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് തരൂർ ഏറ്റുവാങ്ങിയത്. സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും കേരളം രാജ്യത്ത് വേറിട്ട മാതൃകയായി നിലകൊള്ളുന്നു എന്നായിരുന്നു ലേഖനത്തിൽ വിലയിരുത്തിയത്.